ഇത്തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ബി ജെ പിയിലെ തന്നെ ഒരു ചേരി, ഇപ്പോഴത്തെ ഇവിടുത്തെ ഔദ്യോഗിക നേതൃത്വത്തിനെതിരായ ചേരി, അതിനെതിരെ പലതും പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ പട്ടിക നോക്കുക, അവർക്ക് സ്ഥാനാർത്ഥി ക്ഷാമം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് മത്സര രംഗത്ത് അവർ മൂന്ന് എം എൽ എമാരെയും ജില്ലാ സെക്രട്ടറിമാരെയും മന്ത്രിയെയും ഒക്കെ ഇറക്കിയിരിക്കുന്നത്. അവർ തന്നെ ഒഴിവാക്കിയിരുന്ന ആളുകളെയും തോമസ് ഐസക്കിനെയും മറ്റേ കെ കെ ശൈലജയെയും ഇളവ് കൊടുക്കാൻ പറ്റില്ല, മൂന്ന് തവണയൊക്കെ മത്സരിച്ചതാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നവരെയൊക്കെ രംഗത്ത് ഇറക്കിയിരുന്നു ഇറക്കിയിരിക്കുന്നു. അവർക്ക് ഭയമുണ്ട് ബി ജെ പിയെ. മാത്രമല്ല അവർ സ്ഥാനാർത്ഥി ക്ഷാമം അനുഭവിച്ചിരുന്നുവെന്നും അവരുടെ പട്ടിക കണ്ട നമുക്ക് മനസ്സിലാവും. കോൺഗ്രസ് പട്ടികയിൽ ഒരത്ഭുതവും ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർക്ക് പതിനാറ് സീറ്റുണ്ട്, പതിനഞ്ച് സ്ഥലത്തും മത്സരിച്ച ആളുകൾ തന്നെയാണ് വരുന്നത് എന്ന് ഏതാണ്ടൊക്കെ വ്യക്തവും ആണ്. പക്ഷേ ബി ജെ പിയുടെ പട്ടികയിൽ സാധാരണ ഈ തോൽക്കാൻ വേണ്ടി സ്ഥിരമായി നിൽക്കുന്ന എ എൻ രാധാകൃഷ്ണനെ പോലുള്ളവരെയൊക്കെ ബുദ്ധിപരമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ കുമ്മനം രാജ രാജശേഖരൻ ജയിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് സാധ്യതയൊന്നും പല കാരണങ്ങൾ കൊണ്ടും ഇല്ലാത്ത അദ്ദേഹത്തിനെ വിളിച്ചു തന്നെ ദേശീയ നേതൃത്വം അദ്ദേഹം സ്ഥാനാർത്ഥി ആയിരിക്കുകയില്ല എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറയുകയുണ്ടായി. പിന്നെ സംശയമുണ്ടായിരുന്ന ചില മണ്ഡലങ്ങൾ അവിടെയൊക്കെ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ടും ചിലർ സ്ഥാനാർത്ഥി ആയിരിക്കുമോ എന്ന സംശയം തീർത്തുകൊണ്ടുമാണ് ഈ പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ, ഇനി നാല് മണ്ഡലങ്ങളിലെ കൂടി വരാനുള്ളപ്പോഴാണ് ഞാൻ സംസാരിക്കുന്നത്, പന്ത്രണ്ട് മണ്ഡലങ്ങളിലെയും പട്ടിക ഇറക്കിയത്. അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന സ്ഥലമാണ് പത്തനംതിട്ട. പത്തനംതിട്ട ഒരു എ ഗ്രേഡ് എ ക്ലാസ് മണ്ഡലമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളായി കാണുന്ന ഒന്ന്. ബി ജെ പിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ കാര്യമല്ല. അവിടെ അനിൽ ആന്റണിയെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് അത് അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുന്നത് പോലെ അത്ര ലളിതമാണെന്ന് തോന്നുന്നില്ല. അതിൻ്റെ പിന്നിൽ തരക്കേടില്ലാത്ത ഒരു ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. എന്തുകൊണ്ടെന്നാൽ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ വന്നിരിക്കുന്നത് അനിൽ ആന്റണിയുടെ മാത്രം മനസ്സോ ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ മനസ്സോ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല.
എ കെ ആൻ്റണിയുടെ ആഗ്രഹം കൂടി അതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കാനാണ് സാധ്യത. കാരണം അനിൽ ആൻ്റണി ബി ജെ പിയിൽ വന്നത് ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് തലേന്നാണ്. ദുഃഖ വ്യാഴാഴ്ച എന്ന് നമുക്ക് പറയാമെങ്കിൽ അങ്ങനെ. അപ്പോൾ ദേശീയ നേതൃത്വത്തിന് അങ്ങനെ അനിൽ ആൻ്റണി ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് തലേന്നത്തെ വ്യാഴാഴ്ച വരേണ്ടതുണ്ടോ? അങ്ങനെ മണ്ടന്മാരൊന്നുമില്ലല്ലോ ഡൽഹിയിലിരിക്കുന്നത്. ഇവിടെയൊക്കെ അങ്ങനെ ആകാം. അവർ അതിനെപ്പറ്റിയൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നത് കൊണ്ട് അക്കാര്യം എ കെ ആൻ്റണിയുമായി അന്ന് ചർച്ച ചെയ്തിരുന്നു എന്നാണ് എനിക്കുള്ള വിവരം. അത് അന്നേ ആ വിവരം എനിക്കുണ്ട്. അപ്പോൾ ആൻ്റണിയുടെ കൂടി സമ്മതപ്രകാരമാണ് അന്ന് അനിൽ ആൻ്റണിയെ ദുഃഖ വ്യാഴാഴ്ച ബി ജെ പിയിൽ പ്രവേശിപ്പിച്ചത്. അതുകൊണ്ട് ആൻ്റണിയുടെ ആൻ്റണി ഇനി തെരഞ്ഞെടുപ്പിനൊന്നും നിൽക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അതുകൊണ്ട് ആൻ്റണിയുടെ മകനെ പത്തനംതിട്ടയിൽ നിർത്തുമ്പോഴും അങ്ങനെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നിരിക്കും എന്നാണ് എൻ്റെ ഊഹം. ഞാനിത് ആരോടും ചോദിച്ചിട്ടൊന്നും പറയുന്നതല്ല. പക്ഷേ നാൽപ്പത് കൊല്ലമായി രാഷ്ട്രീയം എഴുതുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അടിയൊഴുക്കുകൾ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിൽ നടപ്പാകാൻ സാധ്യതയുള്ളത് എന്താണെന്ന് വെച്ചാൽ, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വന്നത് ഒരു അത്ഭുതമായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് തിരുവനന്തപുരത്ത് വന്നിരുന്ന ഒരു പേര് തന്നെയാണ്. അദ്ദേഹം വരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോൾ പ്രശ്നത്തിലാകുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. കാരണം അതൊരു കപട മതേതര ചാനലാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ബി ജെ പി വിരുദ്ധമായ വാർത്തകൾ കൊണ്ട് മുഖരിതമാണ്. പക്ഷേ അതിൻ്റെ മുതലാളിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് നിർത്താൻ പറ്റിയ സ്ഥലമാണ് തീർച്ചയായിട്ടും. അദ്ദേഹം കണ്ണൂർ വേരുകളോ ബാംഗ്ലൂർ വേരുകളോ ഒക്കെയുള്ള ആളായിരിക്കാം. പക്ഷേ തിരുവനന്തപുരത്ത് തന്നെയാണ് അദ്ദേഹത്തിനെ നിർത്തേണ്ടത്. കാരണം ഏഷ്യാനെറ്റിൻ്റെ ആസ്ഥാനവും അവിടെയാണ്. ഏഷ്യാനെറ്റിന് മുതലാളി വിരുദ്ധമായി പ്രവർത്തിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ എഡിറ്റോറിയലിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ കപട മതേതരവാദികളാണ്. അവർക്ക് നയം മുതലാളിക്ക് വേണ്ടിയെങ്കിലും, മുതലാളി തോൽക്കും, ശശി തരൂർ ജയിക്കും, അല്ലെങ്കിൽ ശശി തരൂരിന് പകരം വേറെ വി എസ് ശിവ ശിവകുമാറോ മറ്റോ ആണെങ്കിൽ അയാൾ ജയിക്കും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവർ രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെ ഉറച്ചു നിന്നാൽ തന്നെ കാര്യമായ വ്യത്യാസം അവിടെ ഉണ്ടാകും. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ശശി തരൂർ കഴിഞ്ഞ തവണ ജനിക്കും ജയിക്കുമ്പോൾ നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും. ആദ്യമൊക്കെ മുന്നിൽ കുമ്മനമാണ്, അവസാനം ഈ ലാറ്റിൻ കാത്തലിക് വോട്ടുകളൊക്കെയുള്ള മൂന്ന് മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ മണ്ഡലങ്ങൾ എഴുതുമ്പോൾ എണ്ണുമ്പോഴാണ് ശശി തരൂർ മുമ്പോട്ട് കുതിക്കുന്നത്. ഈ ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പത്തനംതിട്ടയിലൊരു വലിയ തോതിൽ ലത്തീൻ കത്തോലിക്ക വോട്ടുകൾ ഉള്ള സ്ഥലമാണെന്ന് ഞാൻ കരുതുന്നില്ല പത്തനംതിട്ട ജില്ല. പക്ഷേ ക്രിസ്ത്യാനികൾ അവിടെ ധാരാളമുണ്ട്, അവർ ആന്റണിയോടൊക്കെ അനുഭാവം ഉള്ളവരുമാണ്. അപ്പോൾ ആന്റണിക്ക് പ്രത്യക്ഷമായിട്ട് മകന് വേണ്ടി, മകൻ നന്നാകണമെന്നല്ലേ ഏത് രക്ഷകർത്താവും ആഗ്രഹിക്കൂ, അദ്ദേഹം പ്രത്യക്ഷമായിട്ട് ചെയ്യില്ലെങ്കിലും അദ്ദേഹത്തിന് അണിയറയിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിക്കൂടായികയില്ല. കഴിഞ്ഞ തവണ ശശി തരൂരിന് എൻ ബ്ലോക്ക് ആയി കിട്ടി എന്നൊക്കെ പറയാവുന്ന സംഭവം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ശശി തരൂരിനുണ്ടായിരുന്ന മണി പവർ ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് തോൽപ്പിക്കാൻ കഴിയാത്തത്, അക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒട്ടും മോശമല്ല. ഏത് തരവും അദ്ദേഹത്തിന് I T മേഖല നല്ല പരിചയമാണ്. അതുകൊണ്ട് ഏത് തരത്തിലും പ്രചാരണം നടത്താനുള്ള ശേഷിയും ശേമുഷിയും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ടയും തിരുവനന്തപുരവും തമ്മിലൊരു കൊടുക്കൽ വാങ്ങൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. പി സി ജോർജിനെയൊക്കെ ശാന്തനാക്കി കഴിഞ്ഞു. ഏ പി സി ജോർജിന് എന്തായാലും തുടക്കത്തിൽ അങ്ങനെ പറയേണ്ട കാര്യമുണ്ട്, അദ്ദേഹം പറഞ്ഞു. അതോടുകൂടി അത് അവസാനിച്ചു. ഇനി ജോർജ് അത് പറയും എന്ന് ഞാൻ കരുതുന്നില്ല. ജോർജിന് അർഹമായ സ്ഥാനമൊക്കെ കൊടുക്കും എന്നുള്ള ഉറപ്പ്. അതാണല്ലോ ഒരു കച്ചവട രാഷ്ട്രീയം നന്നായിട്ട് അറിയുന്ന ആളാണ്. എനിക്ക് പി സി ജോർജിനെ നന്നായിട്ട് അറിയാം, എൻ്റെ സുഹൃത്താണ്. കച്ചവട രാഷ്ട്രീയം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, അത് കൈകാര്യം ചെയ്യാനറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ചില ഉറപ്പുകൾ വേണ്ടിയിരുന്നത് ഇതിനകം ഒക്കെ കിട്ടിക്കാണും. ഇനി ശാന്തത അല്ലാതെ അദ്ദേഹം വേറെ വല്ല പ്രവർത്തനത്തിലും ഇറങ്ങിയാൽ അത് കൈകാര്യം ചെയ്യാനുള്ള ശക്തിയും കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. പിന്നെ ഉള്ള സ്ഥലമാണ് ആലപ്പുഴ. ഈ ആലപ്പുഴയിൽ ശോഭ നല്ല ഒന്നാന്തരം സ്ഥാനാർത്ഥിയാണ്. കാരണം ശോഭ ആറ്റിങ്ങിലൊക്കെ നിന്നപ്പോൾ രണ്ടര ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ അതിൻ്റെ അടുത്ത് ഒക്കെ വോട്ട് പിടിച്ച ആളാണ്. കഴിഞ്ഞ തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അത് ഒന്നേ മുക്കാൽ ലക്ഷത്തിൻ്റെ അടുത്തേക്കൊക്കെ. ഈ ചെറിയ വോട്ടിൽ നിന്നാണ് വലിയ കുതിച്ചുചാട്ടമൊക്കെ ഉണ്ടായത് ഈ സ്ഥലങ്ങളിൽ, ആലപ്പുഴയിൽ പ്രത്യേകിച്ചും. ആലപ്പുഴയിലും ശോഭയുടെ സമുദായം ശക്തമായ സമുദായമാണ്. ശോഭ ആലപ്പുഴയ്ക്ക് പരിചിതമായ തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. അത് പിന്നെ ശോഭയുടെ അച്ഛൻ കൂലിപ്പണിക്കാരനായിരുന്നു, മരം വെട്ട് തൊഴിലാളിയൊക്കെ ആയിരുന്നു. ശോഭ വലിയ കഷ്ടത, ദാരിദ്ര്യത്തിൽ നിന്ന് വരുന്ന ആളാണ്. അവർ പഠിക്കുന്ന കാലത്ത് ഒരു പാവാടയും ബ്ലൗസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അഞ്ച് പെണ്ണും ഒരാണും കുട്ടികളായിരുന്ന കുടുംബത്തിൽ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. അങ്ങനെ ഒരു ദരിദ്രമായ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ശോഭയ്ക്ക് എന്തുകൊണ്ടും പറ്റിയ ഒരു വിപ്ലവ മണ്ണ് തന്നെയാണ് ആലപ്പുഴ. ഒരു വിപ്ലവ വീര്യമുള്ളയാളാണ് ശോഭ. അപ്പോൾ സംശയം, ശോഭയെ നിർത്തുമോ എന്നുള്ള സംശയം അവിടെ ആദ്യഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ തവണ ശോഭയുടെ കാര്യത്തിലാണ് ഈ തർക്കിച്ച് വൈകിയൊക്കെ പോയത്. ശോഭയെ വെട്ടണം എന്ന് പലർക്കും ഇന്നത്തെ ഔദ്യോഗിക പക്ഷത്തിന് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടത് നീണ്ടുപോയി. ഇത്തവണ ശോഭയെ ആദ്യം തന്നെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സംശയമുള്ള ഭാഗവും അടച്ചു. പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി, അത് സ്വാഭാവികമാണ്. മോദിക്ക് വ്യക്തിപരമായി തന്നെ അടുപ്പമുള്ളൊരു കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപി ജയിക്കും എന്നൊരു പ്രതീക്ഷ ബി ജെ പി ദേശീയ നേതൃത്വത്തിനുണ്ട്. ഇനി ഏതാനും പിന്നെ ഇപ്പോൾ ക്രിസ് ക്രൈസ്തവ സമുദായത്തിൽ ബിഷപ്പ് പറയുന്നത് മാത്രമാണ് അൽമായർ കാണ എടുക്കുക എന്നൊന്നും ഞാൻ കരുതുന്നില്ല. പിന്നെ അതുകൊണ്ട് ഈ മുസ്ലിം പ്രീണനത്തിൽ വളരെ വിഷണ്ണരാണ് ക്രിസ്ത്യാനികളെന്ന് നമുക്കൊക്കെ അറിയാം. മാത്രമല്ല മോദിയാണ് അധികാരത്തിൽ വരിക എന്നും അറിയാം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് നിന്നപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുന്നൊക്കെയുള്ള വൃഥ വ്യാമോഹങ്ങളൊക്കെ വോട്ടർമാരിൽ പടത്ത പടർത്താൻ അത് കാരണമായിരുന്നു. അങ്ങനെയൊന്നും അല്ല അവസ്ഥ എന്നുള്ളത് ക്രൈസ്തവ സുഹൃത്തുക്കൾക്കും അറിയാം. അതുകൊണ്ട് ആ ഭാഗത്തു നിന്നും മാതാവിന് കിരീടം സമ്മാനിച്ച സുരേഷ് ഗോപി നിൽക്കുമ്പോൾ അൽമായർക്ക് വീണ്ടും വിചാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ അനിൽ അക്കര അവിടെ ഒരു ചെറ്റത്തരം ഇപ്പം കാട്ടിക്കൂട്ടുന്നുണ്ട്. ആ സ്വർണ്ണ കിരീടത്തിൽ സ്വർണം എത്രയുണ്ടെന്ന് പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞ് വൃത്തികേടാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചൊരു വഴിപാട് കൊടുക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഇത്ര പവൻ തരാം, അത് തരാം, ഇത് തരാം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും അനിൽ അക്കരയെ ഇന്ന് പ്രതിരോധിച്ച് കഴിഞ്ഞു സുരേഷ് ഗോപി. ജയിച്ചു കഴിയുമ്പോൾ ഞാൻ പത്ത് ലക്ഷം രൂപയുടെ കിരീടം മാതാവിന് കൊടുക്കും എന്ന് സുരേഷ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ജയത്തിനെ പറ്റിയും ആത്മവിശ്വാസമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ തിരുവനന്തപുരം പോലൊരു മണ്ഡലത്തിൽ വെള്ളാപ്പള്ളി ഫാക്ടറൊന്നുമില്ല അവിടെ. പിന്നെ രമേശ് ഒക്കെയാണ് അവിടെ ഉള്ളത്. ബിജു രമേശും ഗോകുലം ഗോപാലനും ഒക്കെയുള്ള സ്ഥലമാണ്. അവരെയൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ രാജീവ് ചന്ദ്രശേഖരന് പല ആളുകളെയും പേഴ്സണലി കൈകാര്യം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് അതൊന്നും ഒരു ഘടകമായിട്ട് വരുന്ന വരുന്നില്ല. ആലപ്പുഴയിലാണെങ്കിൽ വെള്ളാപ്പള്ളി എന്തായാലും B D J S B J പിയുടെ കൂടെയാണല്ലോ. ശോഭയുടെ കൂടെ നിൽക്കുകയല്ലാതെ വേറൊരു വഴി അതിലുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ മാതാ അമൃതാനന്ദമയിയുടെ സ്വാധീനം കൊല്ലത്ത് നിന്ന് ഇപ്പുറത്തേക്ക് പടരുന്ന ഒരു സ്ഥലം കൂടിയാണ് ആലപ്പുഴ. അങ്ങനെയും അമൃതാനന്ദമയിയൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ശോഭയ്ക്ക് കഴിഞ്ഞ തവണ കെ എസ് രാധാകൃഷ്ണനേക്കാൾ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ചിലപ്പോൾ കിട്ടി എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ തവണയൊക്കെ കിട്ടിയിരുന്ന പതിനാറ് ശതമാനത്തിൽ നിന്ന് ഈ ബി ജെ പിയുടെ കണക്ക് പറയുകയാണെങ്കിൽ ബി ജെ പി ഈ ശരിക്കും പല ഘട്ടങ്ങളിലും കേരളത്തിൽ കുതിച്ചു ചാട്ടം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ ആറ് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാറില് പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനത്തിലേക്ക് വളർന്നിരുന്നു. ഒമ്പത് ശതമാനത്തിൻ്റെ വളർച്ച ഒറ്റയടിക്കൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ആ പതിനാറ് ശതമാനത്തിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭയുടെ കണക്ക്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറിലെ ഇതിൽ നിന്നൊക്കെ കുതിച്ചുചാട്ടം വരുമ്പോൾ ഇത്തവണ ഒരു ഇരുപത് ശതമാനം വോട്ട് മൊത്തം കേരളത്തിൽ വരിക ആണെങ്കിൽ ചില മണ്ഡലങ്ങളിൽ, ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പല ബി ജെ പിക്കാരും തന്നെ ആ സാധ്യത കാണുന്നില്ലെങ്കിൽ പോലും ഇരുപത് ശതമാനത്തിലേക്ക് ഒരു അഞ്ച് ശതമാനം വോട്ട് കൂട്ടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത് ഈ തവണ ലോക്സഭയിൽ ഗുണമുണ്ടായെങ്കിൽ ഇല്ലെങ്കിൽ പോലും ആലപ്പുഴയോ തൃശ്ശൂരോ തിരുവനന്തപുരമോ പോലുള്ള സ്ഥലങ്ങളിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില സീറ്റുകൾ കിട്ടാനെങ്കിലും അത് സാധ്യതയുണ്ട്. ആ സാധ്യത കളയാതെ ഒറ്റ മനസ്സോടുകൂടി ആർ എസ് എസും ബി ജെ പിയും ഒന്നിച്ച് നീങ്ങേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അവർ കേരളത്തിൽ അങ്ങനെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ജനങ്ങൾ മാറിയിരിക്കുന്നു. ജനങ്ങളിൽ വലിയൊരു പങ്ക് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുമ്പോൾ ബി ജെ പി അണികളും ആർ എസ് എസും മറിച്ച് ചിന്തിക്കാൻ ഇടവരരുത്. അവരും ആ മുന്നേറ്റത്തിൻ്റെ കൂടെ നിൽക്കും എന്ന് ഞാൻ കരുതുന്നു.